நான் நடந்தால் அதிரடி, என் பேச்சு சரவெடி.
நானும் பார்க்காத ஆள் இல்ல, போகாத ஊர் இல்ல.
മലയാളികളുടെ പ്രിയങ്കരനായ സംഗീത സംവിധായകൻ രവീന്ദ്രൻ മാഷിന്റെ മകൻ നവീൻ മാധവ് ആലപിച്ച സൂപ്പർ ഹിറ്റ് ഗാനങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ.
சோணம் கமிழில் பேரும் ஷாரோனின். கோழி வெடக்கோழி என கொத்தி திங்கிற.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മാർച്ച് ഇരുപത്തിരണ്ടിന് സംഗീത സംവിധായകൻ രവീന്ദ്രൻ മാഷിന്റെയും ഭാര്യ ശോഭയുടെയും മൂന്നാമത്തെ മകനായാണ് നവീൻ മാധവ് ജനിച്ചത്. കോളേജിൽ പഠിക്കുമ്പോഴാണ് പിന്നണി ഗായകനാകണമെന്ന ആഗ്രഹം നവീന്റെ മനസ്സിൽ ഉദിച്ചത്. കുടുംബ സുഹൃത്തായ ഗായകൻ ടിപ്പുവാണ് എ ആർ റഹ്മാൻ പുതിയ ചിത്രമായ ലഗാനു വേണ്ടി പുതിയ ശബ്ദം തേടുന്നുണ്ട്, ഓഡീഷനിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞ് നവീനെ പിന്നണി ഗാനരംഗത്തേക്ക് ക്ഷണിക്കുന്നത്.
அரைக்குற வயசுல மயக்கிற சைஸ்ல கருமென இனிக்கிற எருமெனி அழைக்கிற
അങ്ങനെ രണ്ടായിരത്തി ഒന്നിൽ ലഗാനിൽ എ ആർ റഹ്മാന്റെ സംഗീതത്തിൽ ഒരു ഹാർമണി പാടിയാണ് നവീന്റെ ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തെ അരങ്ങേറ്റം. എങ്കിലും ഒരു സോളോ ഗാനം പാടാൻ അദ്ദേഹത്തിന് വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. പ്രശസ്തനായ സംഗീത സംവിധായകന്റെ മകനാണെങ്കിലും ആ സ്വാധീനം നവീൻ എങ്ങും ഉപയോഗിച്ചിട്ടില്ല. രവീന്ദ്രൻ മാഷ് അതിന് സമ്മതിച്ചിട്ടുമില്ല.
ராஜீவம் விடரும் நின்மிழிகள் காஷ்மீரம் முதிரும் நின்
രണ്ടായിരത്തി ആറിൽ ഡി ഇമാന്റെ സംഗീതത്തിൽ കോവൈ ബ്രദേഴ്സ് എന്ന തമിഴ് ചിത്രത്തിലാണ് ആദ്യമായി ഒരു സോളോ ഗാനം നവീൻ ആലപിക്കുന്നത്.
லவ் பண்ண போறேன்டா, லெட்டர் தழ போறேன்டா.
രണ്ടായിരത്തി ഏഴിൽ വിജയുടെ ബ്ലോക്ക് ബസ്റ്റർ ചിത്രം പോക്കിരിയിൽ മണി ശർമ്മയുടെ സംഗീതത്തിൽ പാടിയതാണ് നവീന് ബ്രേക്ക് ആവുന്നത്.
ஆடுங்கடா என்ன சுத்தி நான் ஐயனாரு.
மணி சார் ஒரு நாள் என்னை கூப்பிட்டு ஸ்டுடியோ வர சொன்னப்போ ஒரு சாங் ஒன்று இருக்கு, but that's not been finalised, நீ தான் பாட போகிறேன்னு இதில் விஜயோட song, it's a opening song, so we are planning with Shankar Mahadevan தான்.
கட்டா பெட்டி பொங்க வச்சா
You know never know, again மறுபடியும் வருமா தெரியாது, ஸோ கிவ் it full. நான் ஆக்சுவலாக பாடி முடிச்சுட்டு he really liked it and couple of days he call me and said நீ சென்டமில் பாஸ் ஆகிடுறான்றாரு. It was very happy.
உதையும் கலந்து வச்சு விடிய விடிய விருந்து வச்சா போக்கிரி பொங்கல்.
രണ്ടായിരത്തി ഒൻപതിൽ ഇറങ്ങിയ വില്ലിലെ ഈ പാട്ട് നടി മമത മോഹൻദാസിനൊപ്പം പാടിയിരിക്കുന്നതും നവീനാണ്.
அளவான உடம்புக்காரி அளவில்லா கொழுப்புக்காரி இருக்குது இருக்குது வாடி உனக்கு ராத்திரி கச்சேரி.
ഡി എസ് പി ഈ ട്യൂൺ ആദ്യം ഉപയോഗിച്ചത് ശങ്കർ ദാദാ സിന്ദാബാദ് എന്ന രണ്ടായിരത്തി ഏഴിലെ തെലുങ്ക് ചിത്രത്തിലാണ്.
ఆ ఊళ్ళోకొచ్చి పడితే గాని రాదురా మోక్షం.
అరే అందాల అరకోకమ్మో
തെലുങ്ക് ഗാനം പാടിയതും മമതയും നവീനും ചേർന്ന് തന്നെയാണ്.
కమ్మో మరి మరి తగిలితే నీ చెవి మెలికలు
തുടർന്ന് അഞ്ചാതെ, സംതിങ് സംതിങ് എനക്കും ഉനക്കും, വില്ല്, ബില്ല, സുറ, സരോജ, മങ്കാത്ത, മലൈക്കോട്ടൈ, സിന്തനൈസൈ, സന്തോഷ് സുബ്രഹ്മണ്യം, അനേകൻ, അയ്യനാർ തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ സൂപ്പർ ഹിറ്റായ ഗാനങ്ങൾ നവീൻ പാടി.
கண்ணால குத்தாத நீ என்ன இல்லாத இடுப்பால அமெரிக்கா என்றாலும் ஆண்டிப்பட்டி என்றாலும் லாலு தர்வாஜ் காடா கோல்கொண்ட கோட்ட காடா காதல் செஞ்சா குத்தம் சொல்ல ஊரே வருதுடா இட்டலி இங்கிலாந்து ஐநா.
തെലുങ്കിലും കന്നഡയിലും നിരവധി ഹിറ്റുകൾ നവീൻ പാടിയിട്ടുണ്ട്.
నొప్పి నొప్పి గుండెంత నొప్పి గిల్లి గిల్లి గిచ్చేస్తది.
മലയാളിയാണെങ്കിലും മദ്രാസിൽ ജനിച്ചു വളർന്നതുകൊണ്ട് മലയാളം തനിക്ക് ടഫ് ലാംഗ്വേജ് ആണെന്നാണ് നവീൻ പറയുന്നത്.
எங்கள் அப்பாவோட ஏஜில் இருக்கிற நிறைய பேர், ஆமாம், அவங்க வந்து ஏன் அது வந்து நீ கற்றுக்கல, மலையாளம் உன்னோட மதர் டங் தானே, எப்படி நீ கற்றுக்காம? I agree, okay, என்னோட இதுதானே. But still now it's becoming so tough for me to ആ, കുറച്ച് കുറച്ചൊക്കെ സംസാരിക്കാൻ അറിയാം.
കുറച്ച് കുറച്ച് അറിയും.
പക്ഷേ pure Malayali, when they listen to they say like your Malayalam has a problem.
അതുകൊണ്ട് തന്നെ മലയാളത്തിൽ അദ്ദേഹം വളരെ കുറച്ച് ഗാനങ്ങൾ മാത്രമേ പാടിയിട്ടുമുള്ളൂ.
നീരാടാ നീന്തി അലയാ.
നമ്മുടെ ഓഡിയൻസിന് വേണ്ടി അച്ഛന്റെ ഒരു നാല് വരി പാട്ട്.
മനസ്സിൻ മണിച്ചിമിഴിൽ പനി നീർത്തുള്ളി പോ.
நான் நடந்தால் அதிரடி, என் பேச்சு சரவெடி.
ஆத்தாடி ஆத்தாடி காத்தாடி ஆனேண்டி வள்ளிய நீயும் ஹரோஹரா எப்படி புடிச்ச ஹரோஹரா.
அட குத்தாட்டம் போடுற தேதி டடா தினம் கும்மாளம் தான் நம்ம ஜோதி. கடல் எல்ல சிங்கம் பெத்த புள்ள சீரிப்பாயும் என்ன நீ சீண்டி பார்க்காத.
ഇത്രയധികം സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ പാടിയിട്ടും ഒരു പ്രോപ്പർ വിക്കിപീഡിയ പേജ് പോലും ഈ അതുല്യ പ്രതിഭയുടെ പേരിലില്ലാത്തത് ദൗർഭാഗ്യകരമാണ്.
மல்லியே சந்தன மல்லியே
ഇദ്ദേഹം പാടിയ മിക്ക ഗാനങ്ങളുടെയും ഡേറ്റ ശേഖരിക്കാൻ പോലും പ്രയാസകരമായിരുന്നു.
My name is Billa, வாழ்க்கையெல்லாம்
நானும் பார்க்காத ஆளில்ல, போகாத ஊரில்ல.
നവീന് ഇരട്ടകളായുള്ള രണ്ട് മൂത്ത സഹോദരന്മാരുണ്ട്. സംവിധായകനായ രാജൻ മാധവും സംഗീത സംവിധായകനായ സാജൻ മാധവും. മുരൻ, ചിത്തിരം പേസുതടി ടു, കട്ടം തുടങ്ങിയ തമിഴ് ചിത്രങ്ങളുടെ സംവിധായകനാണ് സഹോദരൻ രാജൻ മാധവ്. യക്ഷിയും ഞാനും എന്ന ചിത്രത്തിലൂടെ സംഗീത സംവിധായകനായി അരങ്ങേറ്റം കുറിച്ചിരുന്നു മറ്റൊരു ജ്യേഷ്ഠനായ സാജൻ മാധവും.
കാലത്തിൻ പൂഞ്ചില്ലമേൽ മോഹം ചേക്കേറുന്നിതാ.
അച്ഛന്റെ പാത പിന്തുടർന്ന് സംഗീത സംവിധാനത്തിലും അദ്ദേഹം കൈവച്ചിട്ടുണ്ട്.
മിഴിയാമ്പൽ പൂവിതൾ മിഴിവേകും സന്ധ്യയിൽ കുളിർക്കാറ്റിൻ നെഞ്ചിലെ താളം തേടും യാമമായി.
മലയാളത്തിന്റെ അഭിമാനമായ രവീന്ദ്ര സംഗീതം അങ്ങനെ മകന്റെ സ്വരത്തിലൂടെ വിവിധ ഭാഷകളിൽ അലയടിക്കട്ടെ.
പനിനീർസോണം കവിളിൽ പേരം ഷാരോണിൻ.